പേര് പറയാം എന്നുള്ളത്. ഇന്നിപ്പോൾ പാണക്കാട് ഹാളിൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു കീഴ്വഴക്കമുണ്ട്. അറിവിന് വേണ്ടി പറഞ്ഞ് പറയുന്നേ ഉള്ളൂ. സാധാരണ ഞങ്ങൾ പാണക്കാട് തങ്ങളുടെ വീട്ടിൽ വെച്ചാണ് പ്രഖ്യാപനം നടത്താറുള്ളത്, ഇങ്ങനത്തെ ഇമ്പോർട്ടൻ്റ് പ്രഖ്യാപനങ്ങളൊക്കെ. പക്ഷേ രണ്ടായിരത്തി പതിനൊന്നില് ഉമ്മൻചാണ്ടി മന്ത്രിസഭ വന്നപ്പോൾ നമ്മുടെ പ്രഖ്യാപനം ഉണ്ടായത് സെയ്ദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പേരിലുള്ള ഈ പാണക്കാട് ഹാളിലാണ്. ആ കീഴ്വഴക്കനുസരിച്ച് ഇന്ന് അസംബ്ലി നടക്കുന്ന ദിവസം ടൈം ഇങ്ങനെ വന്നതുകൊണ്ടൊക്കെ തിരുവനന്തപുരത്താണ്, പാണക്കാട് ഹാളിലാണ് മീറ്റിംഗ് കൂടിയത്. മീറ്റിങ്ങിൽ ഹൈ പവർ കമ്മിറ്റി, ഉന്നത അധികാര സമിതി യോഗം ചേർന്നാണ് വിശദമായ ചർച്ച നടത്തിയത്. നിയമസഭ ചേരുന്ന സമയമായതുകൊണ്ട് നിയമസഭാ പാർട്ടിയിലെ അംഗങ്ങൾ എം എൽ എമാരൊക്കെ വിളിച്ചു. രാജ്യസഭയിൽ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തേണ്ട എം എൽ എമാരാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്. വളരെ സന്തോഷപൂർവ്വം ഞങ്ങൾ തീരുമാനം തങ്ങൾ തീരുമാനം ഇപ്പോൾ പറയും. UDF ഇൻ്റെ ചെയർമാൻ എന്നുള്ള നിലക്ക് പ്രതിപക്ഷ നേതാവിനെ, അതുപോലെ തന്നെ KPCC പ്രസിഡന്റിനെ, ഘടകകക്ഷികൾ പി ജെ ജോസഫിനെ ഒക്കെ വിളിച്ച് പറഞ്ഞു. ഇന്ന് തന്നെ മൂന്ന് മണിക്ക് നോമിനേഷൻ കൊടുക്കാനാണ് നോക്കുന്നത്.